നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, അത് നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, അതുപോലെ മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ എല്ലാ പോസിറ്റീവായ വശങ്ങളും വന്നു ചേരുകയും നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങൾ പോലും അറിയാതെ ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും പ്രപഞ്ചം. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇതിനെ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജ് യൂണിവേഴ്സ്, പ്രപഞ്ചം നിങ്ങളിലേക്ക് ആ എത്തേണ്ട സമയത്ത് എത്തിച്ച് നൽകിയിരിക്കുമെന്ന് വിശ്വസിക്കുക. ഉറപ്പായി നിങ്ങൾക്കത് കിട്ടിയിരിക്കും. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ മുടങ്ങാതെ ഇടുന്നുണ്ട്. അത് നിങ്ങൾ മുന്നൂറ്റിയെട്ട് തവണയെങ്കിലും വരാഹി മന്ത്രം എഴുതുകയോ പറയുകയോ ചെയ്യുക. ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും പറയുക ഡെയിലി വിശ്വാസത്തോടു കൂടി. മണി അഫർമേഷൻസ് ഒരു കാരണവശാലും മുടക്കരുത്. ശക്തമായ രീതിയിൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറ്റിയെടുക്കാനുള്ള ഒരേ ഒരു മാർഗം ഇതേ ഉള്ളൂ. വേറെ ഒരു മാർഗവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനില്ല. ഇത് മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതു വഴിക്കെന്നാണ് സാമ്പത്തികം വന്നു ചേരുക എന്ന് നമുക്കറിയില്ല. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. കരിയർ പാത്തിലേക്കുള്ള ഒരു എനർജീനെയാണ് കാണുന്നത്. വളരെയധികം ഫോക്കസിങ് ചെയ്യേണ്ട ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ചില പുതിയ കാര്യങ്ങൾ തുടങ്ങി വെക്കാൻ പറ്റുന്നൊരു ദിവസമാണ് കേട്ടോ. നിങ്ങൾ ഇത്രയും നാളും ചിലപ്പോൾ ബർഡൻ ചുമന്നത്, നിങ്ങൾ ഒരുപാട് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിരുന്നതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് ഇന്നു മുതൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം, പുതിയൊരു സാഹചര്യം തെളിഞ്ഞു വരുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല കുറച്ച് ഫോക്കസിങ് എനർജിയാണ് ഇന്ന് കേട്ടോ. കരിയർ പാത്തിൽ കുറച്ചധികം ഫോക്കസിങ് ചെയ്യണമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പമുള്ളവരോടൊത്ത് ഒരു നല്ല രീതിയിൽ നല്ലൊരു മിതത്വത്തോടു കൂടി പെരുമാറേണ്ടതായ ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പം എടുത്തുചാട്ടവും മറ്റു കാര്യങ്ങളും കളയണം. കാരണം ഒരു നെഗറ്റീവായ ഒരു നെഗറ്റീവായൊരു ബ്ലോക്കേജ് കരിയർ പാത്തിൽ ഇന്നുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ നിങ്ങളെ ഒരു ഇരയാക്കപ്പെടാൻ, അതായത് നിങ്ങളെ അതിനകത്തൊരു കുറ്റപ്പെടുത്തുക, കുറ്റവാളിയാക്കുക എന്ന ഒരു എനർജിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഒന്ന് കരിയർ പാത്തിനെ ഇന്ന് നോക്കി കാണുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ അത് അങ്ങനെ ഒരു എനർജി സിറ്റുവേഷൻസ് വരിക എന്നത് നമുക്ക് ഒരു ദിവസം നമ്മൾ ചില കാര്യങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. വിധി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് നമ്മളിനി എത്ര തടഞ്ഞാലും അത് നമ്മളെയും കൊണ്ടേ പോകത്തുള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പവർ കുറയ്ക്കാനൊക്കെയാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ പറയുന്നത്. വിവേകത്തോടു കൂടി നമുക്കവിടെ പെരുമാറാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഒരു ആശയം കണ്ടെത്താൻ സാധിക്കുന്നതിനാണ് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. രാവിലെ ഇറങ്ങുമ്പോഴും ആ ഒരു സ്ഥാപനത്തിൽ ചെന്ന് കയറുമ്പോഴും നമ്മൾ ചെയ്യുന്ന കരിയർ പാത്തിൽ എവിടെയാണെങ്കിലും ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് മധ്യസ്ഥം വഹിച്ച്, അതായത് യൂണിവേഴ്സിന്, പ്രപഞ്ചത്തിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ, അതൊരു വാഹനം ഓടിക്കാൻ ഇരിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ആ ഒരു ടൈമിൽ ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ദൈവമേ രക്ഷിക്കണേ, കൂടെ ഉണ്ടാകണേ എന്നുള്ളൊരു എനർജിയിലൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു രീതിയിലും ഒരു രീതിയിലും നമുക്ക് ഒരു തടസ്സങ്ങളും വരില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ ഒരു ഫോക്കസിങ് ഉണ്ട്. ഒന്ന് പ്രാർത്ഥിക്കുക. ഒരു ചെറിയ നെഗറ്റീവ് ബ്ലോക്കേജ് കാണുന്നുണ്ട്. അതുപോലെ ഫാമിലി സംബന്ധമായിട്ടും ഒരു ചെറിയ പ്രശ്നം, ചെറിയൊരു ബ്ലോക്കേജ് ഇന്ന് ലൈഫിൽ വന്നു ചേരാൻ ചാൻസ് ഉണ്ട്. അതും ഒന്ന് ശ്രദ്ധിച്ചേക്കുക കേട്ടോ. പാർട്ട്നേഴ്സ് തമ്മിലൊരു പവർ ലോസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവായ എന്തെങ്കിലും ഒരു കാര്യം, നിങ്ങൾ ഒരു ബാഹ്യമാകുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിനെ, അതായത് ഭൗതികമാകുന്ന കാര്യങ്ങളിൽ എന്തിലേലും ഫോക്കസിങ് കൊടുത്തിരുന്നു എങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക, ഒന്ന് ഫോക്കസിങ് ചെയ്തേക്കുക. കുടുംബ ബന്ധത്തിനകത്താണെങ്കിലും കരിയർ പാത്തിലാണെങ്കിലും ചെറിയ ഒരു ദോഷം അല്ലെങ്കിൽ ചെറിയൊരു കഷ്ടത നമ്മളിലേക്ക് വരാൻ പോകുന്നൊരു എനർജി കാണുന്നുണ്ട്. അതൊന്ന് നമ്മൾ കെയറിങ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ചില സമയത്ത് ചില കാർഡുകൾ കാണുമ്പോൾ ഷഫ്ലിങ് ചെയ്ത് വെക്കുമ്പം തന്നെ നമുക്ക് വിഷമം തോന്നും. കാരണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എനർജിയാണ് ഈ കടന്നു വരുന്നത്. നമ്മൾ ഇത്രത്തോളം പറഞ്ഞ് പറഞ്ഞ് തന്നിട്ടും വീണ്ടും നിങ്ങൾ ഈ ഒരു ആ ഒരു നെഗറ്റീവായ എനർജിയിൽ നിന്ന് തിരിച്ചു വരാതെ നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഇതിലേക്ക് ബാധിക്കുന്നത്. ഈ ഒരു എനർജിയിൽ, അതായത് നിങ്ങൾ ടോപ്പ് എനർജിയിലേക്ക് പോകുന്നവരുടെ എനർജി വലിയ കാര്യമായിട്ട് വരില്ല. അതേസമയം നെഗറ്റീവിൽ നിൽക്കുന്നവരുടെ, അതായത് ഇത് വേണ്ടവർ, ഗൈഡൻസ് വേണ്ടവരുടെ എനർജിയാണ് നമ്മുടെ ഈ ഒരു സമയത്ത് ഇതിൽ കടന്നു വരുന്നത്. അതാണ് നമുക്കിവിടെ തലവേദന ഫീൽ ചെയ്യുന്ന എനർജിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് നിർത്തുന്നത്. ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്നു. എന്തോ ഒരു തെറ്റ് സംഭവിച്ചു പോയി. എനിക്ക് തോന്നുന്നു എവിടെയോ നിങ്ങൾ ഓവർ കൺട്രോളിങ് ചെയ്തതാവാം, അതല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി കാണേണ്ട സിറ്റുവേഷൻസിനെ നിങ്ങൾ വെറും സിമ്പിളായിട്ട് കണ്ട് തള്ളിക്കളഞ്ഞതിൻ്റേതായ ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് പറ്റിപ്പോയ ഒരു അബദ്ധമോർത്ത് വളരെയധികം വേദനിക്കുന്നു, നിരാശപ്പെടുന്നു. അതിങ്ങനെ റിപ്പീറ്റ് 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 ചിന്തിച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ചിലപ്പോൾ നിങ്ങൾ ക്ലിയറായിട്ട് ആ ഒരു കാര്യം മനസ്സിലാക്കാതെ ചിലപ്പോൾ എവിടെയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടാവാം, ആരെങ്കിലും ഒന്ന് വേദനിപ്പിച്ച എനർജി ആവാം. എന്താണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിക്കാതെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതോർത്ത് വളരെയധികം വിഷമിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്.
കൺഫ്യൂഷനാണ് കേട്ടോ. കാരണം അതിനകത്ത് എന്ത് തീരുമാനമെടുക്കണം, എന്താണ് അതിനകത്ത് വേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അത് നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട, അത് കാലം തന്നെ ആ മുറിവ് കരിച്ചു കൊള്ളുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മാറ്റം വരും. നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ടെൻഷൻ, നിങ്ങളുടെ മനസ്സിനേറ്റ ആ ഒരു മുറിവ് അത് മാഞ്ഞു പൊയ്ക്കോളും. അത് കാലത്തിൻ്റെ കാലത്തിനതീതമായതാണ്. അത് നിങ്ങൾ ആയിട്ട് അതിനകത്തേക്ക് ഒന്നും ചെയ്യേണ്ടതില്ല. കാലം അതിന് വേണ്ട ഒരു ഷാർപ്പ് ടൈമിൽ, അതിൻ്റെ കറക്റ്റ് ടൈമിൽ കാലം അതിനെ കറക്റ്റ് ചെയ്തോളുമെന്നാണ് കാണുന്നത്. അപ്പോൾ അതങ്ങ് ഹീലാക്കുക കേട്ടോ. നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ആ വരുന്ന പ്രശ്നങ്ങളെ എന്താണ് ചെയ്യേണ്ടത്? പ്രതികരിക്കാനും അതിനെ വിവേകത്തോടു കൂടി കൈകാര്യം ചെയ്യാനുമൊക്കെയുള്ളൊരു കഴിവ് നമ്മൾ നേടിയെടുക്കണം. അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നൊരു കാര്യം. നമുക്ക് എല്ലാ കാര്യത്തെയും കറക്റ്റ് ആ ഒരു ടൈമിങ്ങിൽ അതിനെ കറക്റ്റായിട്ട് പ്രശ്നങ്ങളില്ലാതെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വിവേകം, ഒരു തിരിച്ചറിവുണ്ടാകണമെങ്കിൽ നമ്മൾ ശക്തമായ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കുറേ വ്യക്തികൾ എന്തോ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരുന്ന വ്യക്തികൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ, നിങ്ങളെ ബൗണ്ടറി ഇട്ട് മാറ്റി നിർത്തിയിരുന്ന ചില സാഹചര്യങ്ങൾക്ക് മുമ്പിലും വ്യക്തികൾക്ക് മുമ്പിലും നിങ്ങൾ ഇമോഷൻസ്, പ്രണയം, ബന്ധം, ആ ഒരു സ്നേഹമൊക്കെ പ്രാധാന്യം കൊടുത്ത് നിന്നിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായും ഒഴിവാക്കുന്നു. നിങ്ങൾക്കൊരു കൺട്രോളിങ് പവറും വിൽ പവറും വരുന്നു. നിങ്ങൾ ആ ഒരു പ്രശ്നം, ആ ഒരു ചലഞ്ചിങ് ഏറ്റെടുക്കുകയാണ്. ആ ഒരു വെല്ലുവിളിനെ അതിജീവിക്കുമെന്ന് തന്നെ തീരുമാനിക്കുന്നു. നിങ്ങൾ ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ സക്സസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഫോക്കസിങ് ചെയ്യാൻ പോകുന്ന ഒരു കോൺഫിഡൻസോടു കൂടി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പുറത്തെടുക്കാൻ തീരുമാനിച്ചു. കാരണം ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവ്, അവരൊന്ന് ബ്ലോക്ക് മാറ്റുമെന്നുള്ള എനർജിയിലൂടെ നിന്നിരുന്നെങ്കിൽ, അവരോട് ഫൈറ്റിംഗ് ചെയ്ത് ആണേലും അവരെ തിരിച്ച് കിട്ടുക എന്നൊരു സിറ്റുവേഷൻസിലാണ് നിന്നതെങ്കിൽ ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ ഹീലാക്കി കളഞ്ഞു എന്നാണ് കാണുന്നത്. കുറേ ആളുകൾക്ക് ജോലി സംബന്ധമായിട്ട് പോസിറ്റീവാണ് കേട്ടോ. ജോബ് സംബന്ധമായിട്ടൊക്കെ അന്വേഷിച്ച് അലഞ്ഞൊക്കെ നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മാർഗം തെളിഞ്ഞു വന്നു. നിങ്ങൾക്ക് സക്സസ് ആണ്. ജോലി സംബന്ധമായിട്ടൊരു ഗുഡ് ന്യൂസൊക്കെ ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു തുടക്കം, കരിയർ പാത്തിൽ ഒരു പുതിയ സക്സസ്, പുതിയൊരു തുടക്കത്തിനൊക്കെ പറ്റിയ ദിവസമാണ് ഇന്ന്. നിങ്ങൾ തുടങ്ങി വെക്കുന്ന എന്ത് കാര്യത്തിനാണേലും ഒരു ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. ഒരു എന്താ പറയുക, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിരാശയോട് കൂടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇമോഷണലി എവിടെയോ നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ആരെയോ നഷ്ടപ്പെട്ടു പോയൊരു വേദന നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ഫീലിൽ നിൽക്കുന്നു. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിൽ കിട്ടിയ പ്രണയം, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞു. പാസ്റ്റിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കാര്യം, നിങ്ങളെ ഇമോഷണലി നിങ്ങളെ ഫെയിലിയർ ആക്കി കളഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് ഓർത്ത് നിങ്ങൾ വളരെ ദുഃഖിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പ്രഷ്യസായ കാര്യത്തെ മനസ്സിലാക്കാതെ റോങ് ആയൊരു റോങ് ആയ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസിങ് ചെയ്തു എന്ന ഒരു തിരിച്ചറിവ് ഇന്ന് നിങ്ങൾക്കുണ്ടാകുന്നു. നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്ത് വളരെയധികം വിഷമിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളൊന്ന് ഹീലാവുക കേട്ടോ, പൂർണ്ണമായും ഒന്ന് ഹീലാവുക, തനിച്ചിരുന്ന് ഒന്ന് ചിന്തിക്കുക, നിങ്ങളെ നിങ്ങൾ സെൽഫ് മോട്ടിവേഷൻ നടത്തി ഹീലാക്കുക എന്നാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്ക് മാറുക. അതുപോലെ ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് കേട്ടോ. നിങ്ങളിൽ നിന്ന് ഡെത്തായി പോയ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീബർത്തായിട്ട് വരുന്ന ഒരു ദിവസമാണ്. കരിയർ പാത്ത് തന്നെയാണ് കേട്ടോ. കരിയർ പരമായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ എൻഡായി പോയി, അതിനെ ഒരിക്കലും ലൈഫിലേക്കില്ല എന്ന് ചിന്തിച്ച ഒരു കാര്യം നിങ്ങൾ വളരെ ഇൻസ്പിറേഷനോട് കൂടി വളരെയധികം പ്രതീക്ഷയോട് കൂടി തുടങ്ങി വെച്ച അല്ലെങ്കിൽ ആഗ്രഹിച്ചിറങ്ങി തിരിച്ചൊരു കാര്യത്തെയാണ് നിങ്ങൾക്ക് ഡെത്തായി പോയതെങ്കിൽ ഇന്ന് അതിൻ്റെ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ട് കേട്ടോ. അത് വീണ്ടും നിങ്ങളിലേക്ക് റീസ്റ്റാർട്ട് ചെയ്യുന്നു. മുന്നും പിന്നും നോക്കണ്ട, നിങ്ങളത് കൈകാര്യം ചെയ്തോ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങളിലേക്ക് എന്ത് ഓപ്പർച്യൂണിറ്റീസ് വന്നാലും നിങ്ങളത് സ്വീകരിക്കണം കേട്ടോ. കാരണം അത് നിങ്ങൾക്ക് പോസിബിളാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ വളരെയധികം സേഫ് ആക്കാനായിട്ടും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ളതൊക്കെയായ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതായത് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ്, ഒരു വലിയ രീതിയിൽ ഒരു ആത്മീയമാകുന്ന ഒരു ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്തോളുക, അതിനെ യൂസ് ചെയ്തോളുക, ന്യൂ ബിഗിനിങ് നടത്തിക്കൊള്ളുക. കാരണം നിങ്ങൾക്ക് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ്, നിങ്ങളുടെ ഒപ്പം നല്ലൊരു സുഹൃത്തുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകാൻ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും നിങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ട് നല്ല ഒരു സുഹൃത്ത് കൂടി നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു നല്ലൊരു ഗൈഡൻസ് നൽകാൻ പറ്റിയ ഒരു പേഴ്സൻ്റെ എനർജിയും നിങ്ങൾക്കൊപ്പമുണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ന്യൂ ബിഗിനിങ് നടത്താമെന്നാണ് കാണുന്നത്. The tower കാർഡാണ് കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ ഇന്ന് ലൈഫിൽ സംഭവിക്കാം. കരിയർ പാത്തിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഒരു ഭയം തട്ടിയതോ എന്തെങ്കിലും പ്രശ്നത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ കരിയർ പാത്തിൽ നിൽക്കുന്നതെങ്കിൽ മറ്റെല്ലാവരുടെയും ഒരു ചൂഷണത്തിന് ഇരയാകപ്പെടുകയോ കുറ്റപ്പെടുത്തലുകൾക്കോ അല്ലെങ്കിൽ കൺട്രോളിങ്ങിനോ ഒക്കെ നിങ്ങൾ ഇരയാക്കപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർ ആ ഒരു അസൂയയോടുകൂടി നിങ്ങളോട് മോശമായി പെരുമാറുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ നല്ല കഴിവും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് വരുന്നുണ്ട്, ഒരു സ്ഥാനക്കയറ്റം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കുറേ ആളുകൾക്ക് ജോലി സംബന്ധമായിട്ട് ഉടനെ തന്നെ, ഇന്നല്ലെങ്കിൽ ഉടനെ തന്നെ ആ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിൽ വരും. നിങ്ങൾ ഇരിക്കുന്ന ആ ഒരു പൊസിഷനിൽ നിന്നും കുറച്ചും കൂടി ഉയരത്തിലേക്ക് കയറാൻ പോകുന്നു. നിങ്ങൾക്കൊരു സ്ഥാനക്കയറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാനും കൺട്രോളിങ് ചെയ്യാനും നിങ്ങൾക്ക് ഒരു വലിയ ഒരു മാറ്റം, അതുപോലത്തെ ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന ഒരു എനർജിയിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് കേൾക്കാം. മൊത്തത്തിൽ നമുക്കൊരു ഗുഡ് ന്യൂസും ഉണ്ട്, കുറച്ച് നിരാശയും ദുഃഖവും ഉണ്ട് കേട്ടോ. ആ നിരാശേനെ കളയുക കേട്ടോ. നെഗറ്റീവാകുന്ന തോട്ട്സിനെ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് ഇറങ്ങി തിരിക്കരുത്. അത് നമുക്ക് ഒരിക്കലും വിജയം തരില്ല. നമ്മൾ ആക്റ്റീവാകുക, പ്രവർത്തിക്കുക കേട്ടോ. ശക്തമായി പ്രവർത്തിക്കാൻ തയ്യാറാകുക. പരാജയപ്പെട്ടോട്ടെ, വീണ്ടും വീണ്ടും പ്രവർത്തിക്കുക. പോസിറ്റീവായിട്ട് പ്രതീക്ഷയോടുകൂടി കാര്യങ്ങളെ ചെയ്യുക. നമുക്ക് അർഹമാകുന്ന സാധനം നമ്മുടെ കയ്യിൽ എത്തിച്ചേരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. ഓരോ മാർഗവും അന്വേഷിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടാവണം. ഒരു ദിവസം എന്ത് ചെയ്യും, ഒരാഴ്ച എന്ത് ചെയ്യും, ഈ മാസം എന്ത് ചെയ്ത് തീർക്കും, നെക്സ്റ്റ് ഇയർ കൊണ്ട് എന്തൊക്കെ പൂർത്തീകരിക്കും എന്നുള്ള ഒരു കാൽക്കുലേഷൻ നമ്മുടെ ലൈഫിലുണ്ടാവണം. അതൊരു ബുക്കിൽ എഴുതിയാണേലും വെക്കണം കേട്ടോ. നിങ്ങളുടെ ഒരു കാൽക്കുലേഷൻ, നിങ്ങളുടെ ഒരു അച്ചീവ്മെൻ്റ് ഒക്കെ ഇന്ന കാര്യം ഇന്ന നാളുകൊണ്ട് ഞാൻ നേടും, ആ സമയത്ത് നേടിയില്ലേ സാരമില്ല, വീണ്ടും ആ ഒരു എഴുത്ത് കുറച്ചും കൂടി നീട്ടി എഴുതുക, വീണ്ടും പ്രവർത്തിക്കുക. അങ്ങനെയാണ് നമുക്ക് ഓരോന്നും നേടാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മളിലൊരു ലക്ഷ്യം വെക്കണം. മറ്റുള്ള ഈ പിന്നെ എന്താ പറയുക ഔട്ട്സൈഡ് പിന്നെ നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ മാത്രമല്ല നമ്മൾ ഫോക്കസിങ് ചെയ്യേണ്ടത്, നമ്മളെ നമ്മളൊന്ന് ഫോക്കസിങ് ചെയ്യണം കേട്ടോ. ഇടയ്ക്ക് ഞാൻ ആരാണെന്ന് നാം ഒന്ന് സ്വയം ചോദിക്കണം. അത് അവിടെ നിന്നൊരു കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ, അത് വെച്ച് പ്രവർത്തിക്കണം. നിങ്ങളുടെ ഓരോ കഴിവുകളും നിങ്ങൾ പുറത്തിങ്ങെടുക്കുക, പ്രവർത്തിക്കുക, വിജയിക്കുക കേട്ടോ. അതുപോലെ തന്നെ the devil കാർഡാണ് വന്നിരിക്കുന്നത്. ഈ ഡെവിൾ വന്നിരിക്കുന്നത് ഒരു ബന്ധനം വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ സംബന്ധമായ എവിടെയോ നിങ്ങൾക്കൊരു ബന്ധനം, ഒരു ചീറ്റിംഗ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളെ പെടുത്തി കളയുന്ന രീതിയിലൊരു ബന്ധനം, അതിൽ നിന്നും ചിലപ്പെങ്കിൽ നിങ്ങൾക്ക് വല്ല ജപ്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു എനർജി ആവാം. ഫിനാൻഷ്യലി നിങ്ങളെ പെടുത്തിയിട്ടേക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെയധികം ഡിഫിക്കൽറ്റി അനുഭവിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അപ്പം ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതിൻ്റെ മൂല്യം അതെങ്ങനെ ആവണം, അതിൻ്റെ ഒരു ഫ്യൂച്ചർ, ഇതൊക്കെ ചിന്തിച്ച് മാത്രമാണ് ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഏറ്റവും വലിയൊരു ഉപദേശം എന്ന രീതി പറയട്ടെ, നമുക്ക് ചുറ്റുമുള്ളവരുടെ ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങൾ ഒരിക്കലും നമ്മൾ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് കളിക്കാൻ പോകരുത് കേട്ടോ. അത് നമ്മൾക്ക് വളരെ നഷ്ടവും ശത്രുതയും ഉണ്ടാവുകയുള്ളൂ. നമ്മൾ അങ്ങനെ കുറച്ച് സന്മനസ് കാണിക്കുന്ന കുറേ ആളുകളെ കാണുന്നുണ്ട്. എൻ്റെ കാര്യം മാറ്റി വെച്ചിട്ട് അവൻ്റെ കാര്യം നടക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് അത് ഏറ്റവും വലിയൊരു അബദ്ധമാണ്. വളരെ ശ്രദ്ധിക്കുക. സഹായമൊക്കെ എപ്പോഴും നല്ലതാണ്. അർഹതയുള്ളവരിൽ മാത്രം കൊടുക്കുക.
ആരോഗ്യവും അതുപോലെ കഴിവുമൊക്കെ ഉള്ളവരെ സഹായിച്ച് അവരെ മടിയന്മാരാക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫിനാൻസ് സംബന്ധമായ കാര്യം വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. അതല്ലെങ്കിൽ ഇന്നൊരു കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലെ തടസ്സങ്ങളെ നേരിടേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കരിയർ പാത്തിൽ ഫിനാൻസ് സംബന്ധമായിട്ടൊരു മാറ്റം ഇന്ന് ചിലപ്പെങ്കിൽ കുറച്ച് ഫിനാൻഷ്യലി ഒക്കെ ഒരു നിങ്ങൾക്ക് കരിയർ നിങ്ങൾ ചെയ്യുന്ന ജോലിയെ സംബന്ധിച്ചാവാം കുറച്ചൊരു ഫിനാൻസ് സംബന്ധമായ ഒരു കൂടുതൽ നിങ്ങളുടെ കൈകളിലേക്ക് വരാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സാലറി മറ്റു കാര്യങ്ങളുടെയൊക്കെ ഒരു സമയമായിരിക്കാം. ഫിനാൻസ് നിങ്ങളിലേക്ക് ഇന്ന് വന്ന് ചേരുന്ന ഒരു എനർജിയും വരുന്നുണ്ട്. അതേസമയം ചിലർ ഫിനാൻസ് കൊടുക്കൽ വാങ്ങലിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയവും ഉണ്ടെന്ന് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു കർമ്മ ജസ്റ്റിസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു കർമ്മ എൻഡ് ആവുന്നുണ്ട്. അതായത് അത് ജസ്റ്റിസ് നടന്നതായിട്ട് കാണുന്നു. അപ്പം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കർമ്മയുടെ എൻഡിങ് നടന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ആ ഒരു കർമ്മ അനുഭവിച്ചു പൂർത്തീകരിച്ചു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു ശിക്ഷ ലഭിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ ഒരുപാട് ഒരുപാട് ഉരുകി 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 മുന്നോട്ടേക്ക് പോയിട്ടുണ്ടാവാം. പല പ്രശ്നങ്ങളെയും തരണം ചെയ്യേണ്ടി വന്നിരിക്കാം. പല രീതിയിലുള്ള ചീറ്റിങ്ങും പെയിനും അനുഭവിച്ചിട്ടുണ്ടാവാം. എന്താണേലും അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഇന്നത്തെ ദിവസം എൻഡാകുന്നു എന്നാണ് കാണുന്നത്. ഹെൽത്ത് ഇഷ്യൂവിൽ വരെ കർമ്മ ബേസിക്കിലെ ജസ്റ്റിസ് നിങ്ങളെ അനുഭവിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഹെൽത്ത് ഇഷ്യൂ വരെ നിങ്ങൾ അനുഭവിച്ച് നിൽക്കുന്നു. ഒറ്റപ്പെടൽ, അവഗണന, നിരാശ, ചിലരൊക്കെ ഒരു മരണതുല്യമായ സിറ്റുവേഷൻസിനെ കൂടി മുന്നിൽ കണ്ട് കടന്നു പോകുന്ന രീതിയിലുണ്ടായ കർമ്മയുടെ എൻഡിങ് നടന്നു. അതായത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ആയിരുന്നു എന്നാണ് കാണുന്നത്. അതൊരു വലിയ ശക്തമായ രീതിയിലൊരു ജസ്റ്റിസിനെ നിങ്ങൾ നേരിട്ടിരിക്കുന്നു. ആ ഒരു കർമ്മ നിങ്ങൾക്ക് എൻഡായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആത്മവിശ്വാസത്തോടു കൂടി ഇന്ന് പ്രവർത്തിക്കുക. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു പുതിയ തുടക്കങ്ങളൊക്കെ വരും. ചില സിറ്റുവേഷൻസിൽ ഇന്ന് ആക്ഷൻ എടുക്കേണ്ടി വരും. ഈ മടി പിടിച്ചിരിക്കുകയും ചില സ്ഥലത്തൊക്കെ നമ്മൾ പ്രവർത്തിക്കേണ്ട സമയത്തൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഇന്ന് ആക്ഷൻ എടുക്കേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ പഴയ എന്തോ ഒരു ഇമോഷൻസ്, പഴയകാല പാസ്റ്റിലെ ചില ഇമോഷൻസിനെയൊക്കെ ഇന്ന് വീണ്ടും ഓർത്തെടുക്കാനും അതിനകത്തൊരു സന്തോഷം കണ്ടെത്താനും ആ ഒരു എനർജീനെ ഹീലാക്കി കളയാനൊക്കെ ഇന്ന് കുറേ വ്യക്തികൾക്ക് പറ്റുന്നുണ്ട്. അതുപോലെ കുറേ ആളുകൾക്ക് പുതിയ തുടക്കം, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കുറച്ച് പുതിയ തുടക്കം വരുന്നൊരു ദിവസമാണ്. നിങ്ങളുടെ ലൈഫിലൊരു ഇമോഷണൽ സപ്പോർട്ടും ഇമോഷണൽ ബാലൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള സൗഹൃദ ബന്ധത്തിലാവാം, അല്ലെങ്കിൽ പേരൻസിനോടൊത്താവാം. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നൊരു എനർജി, ഒരു മീറ്റിംഗ് എനർജിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വളരെ വിശാലമായ, വളരെ അത്യാവശ്യമാകുന്ന ചില ചർച്ചകൾ, അതായത് ലൈഫിലൊരു മാറ്റം വരുത്താൻ അല്ലെങ്കിൽ കരിയർ പാത്തിലൊരു മാറ്റം വരുത്താൻ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു പാത്തിലൊക്കെ ഒരു മാറ്റം വരുത്താനൊക്കെ ഉള്ളൊരു ചർച്ച കാര്യങ്ങളൊക്കെ ഇന്നുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളിലൊരു സ്റ്റക്കായിട്ട് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ നല്ല രീതിയിൽ ആക്ഷൻ എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കണം, ട്രാപ്പിലൊന്നും പെടാതിരിക്കാൻ നോക്കുക കേട്ടോ. ഫീലിങ്സിലൊക്കെ സ്റ്റക്കായി പോകാതിരിക്കാൻ നോക്കണം. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ചില സിറ്റുവേഷൻസിൽ തുറന്നു പറയേണ്ടതായ ഒരു സാഹചര്യങ്ങൾ വരുമ്പം അത് പറഞ്ഞ് ക്ലിയർ ചെയ്യേണ്ടതായ സിറ്റുവേഷൻസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നോക്കണം. പക്ഷേ ട്രാപ്പിലാവാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. ആ ഒരു എനർജി ഇന്ന് കുറേ കയറി കയറി വന്നിട്ടുണ്ട്. അതുപോലെ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും വരുന്നുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ വിവാഹ സംബന്ധമായ കാര്യത്തിലൊക്കെ തടസ്സം നിന്നിരുന്ന അല്ലെങ്കിൽ നടക്കാതൊക്കെ നിന്നിരുന്ന ആളുകൾക്ക് ഇന്നൊരു ഓപ്പർച്യൂണിറ്റീസ് ആ ഒരു മാർഗത്തിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്കൊരു സെലിബ്രേഷൻ, സന്തോഷം, ഒരാഘോഷമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു പാർട്ട്ണറിനെ കണ്ടെത്താൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്ന ഒരു സമയമായിട്ടാണ് യൂണിവേഴ്സ് ഇത് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.